നമസ്കാരം. വിരമിക്കാൻ ഒരു വർഷത്തോളം ബാക്കി നിൽക്കെ dgp തസ്തികയിലുള്ള vigilance director TK vinodkumar സ്വയം വിരമിക്കുന്നതിന് പിന്നിൽ IPSലെ ജൂനിയറുകൾക്ക് താഴെ പ്രവർത്തിക്കാനുള്ള താൽപ്പര്യക്കുറവ് കാരണം. വിദേശത്ത് അധ്യാപനത്തിനായി അവധിക്ക് അപേക്ഷിച്ചിരുന്നത് കേന്ദ്രം അനുവദിക്കാത്തതിനു പിന്നാലെയാണ് അദ്ദേഹം സ്വയം വിരമിക്കലിന് അപേക്ഷിച്ചത്. ക്ലീൻ ഇമേജുള്ള IPSുകാരനാണ് vinodkumar. ഒരു കളങ്കവുമില്ലാത്ത സർവീസുമായാണ് സ്വയം വിരമിക്കൽ. 1992 ബാച്ചിലെ കേരള കേഡർ ഉദ്യോഗസ്ഥനായ TK vinodkumar അടുത്ത വർഷം ഓഗസ്റ്റിലായിരുന്നു വിരമിക്കേണ്ടിയിരുന്നത്. നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് darveshsahibിന്റെ കാലാവധി നീട്ടി നൽകിയതോടെ TK vinodkumarിന് ഇനി സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയില്ലാതെയുമായി. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം സ്വയം വിരമിക്കലിലേക്ക് കടന്നത്. darveshsahib വിരമിക്കുമ്പോൾ തയ്യാറാക്കുന്ന പോലീസ് മേധാവിക്കുള്ള സാധ്യതാ പട്ടികയിൽ vinodkumarിന് ഇടം നേടാനാകില്ല. 6 മാസത്തിൽ അധികം സർവീസുള്ളവരെ മാത്രമേ ഇതിന് പരിഗണിക്കൂ. ഈ ഒരു സാഹചര്യത്തിലാണ് vinodkumar വിരമിക്കുന്നത്. വിരമിക്കൽ തീയതി വരെ സർവീസിൽ തുടർന്നാൽ IPSലെ ജൂനിയർ ഓഫീസർമാർക്ക് കീഴിൽ പ്രവർത്തിക്കേണ്ടി വരുമായിരുന്നു. കഴിഞ്ഞ 2 തവണയായി സീനിയോറിറ്റി മറികടന്നാണ് പോലീസ് മേധാവിയെ നിയമിക്കാറുള്ളത്. അനിൽകാന്തിനെയും പിണറായി സർക്കാർ പ്രത്യേക താൽപര്യത്തിൽ നിയമിച്ചു. അന്ന് ടോമിൻ തച്ചങ്കരി അടക്കമുള്ളവർക്ക് ഇത് അംഗീകരിച്ച് സർവീസിൽ തുടരേണ്ടി വന്നു. നിലവിൽ സാഹിബിനേക്കാൾ സീനിയറായ IPSുകാർ പോലീസ് സേനയിലുണ്ട്. അവർ ആരും വിരമിച്ചില്ല. എന്നാൽ താൻ ഒരിക്കലും ജൂനിയറിന് താഴെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന സന്ദേശമാണ് വിരമിക്കലിലൂടെ vinodkumar നൽകുന്നത്. ഷെയ്ഖ് darveshsahibിനേക്കാൾ സീനിയറാണ് IPSുകാരനായ പത്മകുമാർ. പത്മകുമാറിനെ തഴഞ്ഞാണ് സാഹിബിനെ സർക്കാർ പോലീസ് മേധാവിയാക്കിയത്. കാലാവധി വീണ്ടും നീട്ടി നൽകുകയും ചെയ്തു. vinodkumarിന്റെ വിരമിക്കൽ അംഗീകരിച്ച സർക്കാർ അടുത്ത മാസം 11 മുതൽ വിരമിക്കാൻ അനുമതി നൽകി ഉത്തരവായി. TK vinodkumar സ്ഥാനമൊഴിയുന്നതോടെ ബിവറേജസ് കോർപ്പറേഷൻസ് MDയായ ADGP Yogesh ഗുപ്തയ്ക്ക് dgp തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. നേരത്തെ അമേരിക്കയിലെ ഇന്ത്യ സർവകലാശാലയിൽ അദ്ദേഹം അധ്യാപകനായിരുന്നു. ഇന്ത്യാന സർവകലാശാലയിൽ നിന്നു തന്നെയാണ് ക്രിമിനൽ ജസ്റ്റിസിൽ അദ്ദേഹം PhD നേടിയത്. ഷെയ്ഖ് darveshsahibിന് പിന്നാലെ പോലീസ് മേധാവിയാകുമെന്ന് കരുതിയിരുന്ന മുതിർന്ന DGP ആയിരുന്നു TK vinodkumar. എന്നാൽ കഴിഞ്ഞ ദിവസം സർവീസ് കാലാവധി കഴിഞ്ഞ ഷെയ്ഖ് darveshsahibിന് പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഒരു വർഷം കൂടി നീട്ടി നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഷെയ്ഖ് darveshsahib 1990 ബാച്ചുകാരനും vinodkumar 92 ബാച്ചുകാരനുമാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇന്റലിജൻസ് dgp ആയിരുന്ന TK vinodkumar vigilance ഡയറക്ടറായതിന് തൊട്ടു പിന്നാലെയാണ് VRSന് അപേക്ഷ സമർപ്പിച്ചത്.
വിദേശത്തേക്ക് അധ്യാപന ജോലിക്ക് പോകുന്നതിനായിരുന്നു അപേക്ഷ. എന്നാൽ സർക്കാർ തീരുമാനമെടുത്തില്ല. വീണ്ടും അപേക്ഷ അംഗീകരിക്കാനായി vinodkumar സർക്കാരിനെ സമീപിച്ചിരുന്നു. ഇന്ന് അപേക്ഷ അംഗീകരിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. 30 വർഷവും 6 മാസത്തേക്കും സർവീസ് പൂർത്തിയാക്കിയാണ് പടിയിറക്കം. 30 വർഷം സർവീസ് ഉള്ളതിനാൽ എല്ലാ വിരമിക്കൽ ആനുകൂല്യവും വിനോദ് കുമാറിന് ലഭിക്കും.